ഹായ് ഫ്രണ്ട്സ്, Maloos Rasakkoott മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാത്രിയാണ് കേട്ടോ ടോർച്ച് എത്തിച്ചാണ് ഈ പിടിക്കുന്നത്. നമ്മൾ രാത്രി മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഏകദേശം രാത്രി 10 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീനെ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. അറിയാൻ പാടില്ല, കിട്ടോ ഇല്ലെന്നൊന്നും അറിയാൻ പാടില്ല. പുഴയുടെ നടുക്കേ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, കാണാൻ പറ്റില്ല. ഈ ടോർച്ച് ഇങ്ങനെ കത്തിച്ചേക്കണ കാരണം അതിൻ്റെ വെട്ടത്തിലാണ് ഈ കാണുന്നത് കേട്ടാ. നമ്മളിനി മീനെയൊക്കെ കിട്ടും ഇല്ലേന്നറിയില്ല, നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വലയൊക്കെ ഇട്ടുതേ ഭയങ്കര പാടായിപ്പോയി. കാരണം ഭയങ്കര ഒഴുക്കായിരുന്നു. ഇപ്പോൾ ഒരു സ്വരം കേൾക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യമഹ പോണുണ്ട്. ഇപ്പം രാത്രി 1 മണിയായിട്ടുണ്ട്.
മണല് വരാൻ പോണ കള്ളന്മാര്.
വഞ്ചി പിടിച്ചോട്ടാ പോവല്ലേ. അപ്പം കിട്ടിയേക്കണ നോക്കിയേ, വാവ്, നല്ലൊരു പെട്ടപ്പൻ കരിമീൻ കിട്ടിയിട്ടുണ്ട്. ദേ പിന്നെ ഒരു കിടിലൻ കണമ്പുണ്ട്. പിന്നെ കുറേ മീനുകളുണ്ട്. കുറേ മീൻ നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ട്. ഈ മീൻ നോക്കി നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, ഇത്രയും വലിയ കരിമീനാ. അത് കിളിക്കട്ടൻ കരിമീനാണ് ഈ കാണുന്നത് കേട്ടാ. അപ്പോൾ അടിപ്പം കരിമീനാണിത്. ഇങ്ങനത്തെ കരിമീൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം ഒരു കിലോൻ്റെ അടുത്ത് ഭാരം ഉണ്ടാവും ഈ കരിമീൻ കണ്ടോ. അത്ര സൈസായിട്ടുള്ള കരിമീനാണ്. കുറേ പാട് കഴിച്ചാണ് ഇത് പിടിക്കുന്നത്. ഈ രാത്രി വന്നിട്ട് പിടിക്കണമെങ്കിൽ നല്ല പണിയുണ്ട്. നമ്മളിവിടെ ഒരു പള്ളിയുടെ അടുത്താണ് ഈ പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളുടെ ഇന്നത്തെ വേട്ട കഴിഞ്ഞ് ഞാൻ എത്തി. വേട്ടയിൽ കിട്ടിയേക്കണ സാധനത്തിന് ഞാൻ ഒന്നും കൂടി കാണിക്കാൻ പോണത്. കിട്ടിക്കാച്ചി ഒരു കരിമീനാണ്, അടിപൊളി കരിമീനാണ്. ഇത്തിരി വെട്ടം കുറവാണ് കേട്ടോ. അതുകൊണ്ട് കരിമീൻ്റെ ആ ഒരു വലിപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല. അടിപൊളി കരിമീനാണ് കിട്ടിയേക്കണത്. പിന്നെ ചെപ്പേരി കണമ്പുകൾ, കണമ്പ്, വറ്റ, മുള്ളൻ, അങ്ങനത്തെ സംഭവങ്ങളാണത്. ഇതിൻ്റെ അകത്ത് കുറച്ച് കടപ്പുണ്ട്. കുറച്ചും കൂടി കണമ്പുണ്ടായിരുന്നു, അതൊക്കെ അപ്പച്ചന് കൊടുത്ത് കറക്കി. അപ്പോൾ അടിപൊളി കരിമീനാണ്, സൂപ്പർ കരിമീൻ. കാണുമ്പോൾ തന്നെ അറിയാലോ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം പിന്നെ വേറൊരു തരം കിട്ടിയിട്ടുണ്ട്, അതിനെ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ദേ കിടുക്കാച്ചി സാധനം, വാവ്, ഒരു അടിപൊളി കമ്മട്ടിക്കാലൻ ഞണ്ടാണ്. ദേ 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 കണ്ട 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 കണ്ട, വാവ്, അടിപൊളി ഞണ്ടാണ്.
ഒന്നും പറയാനില്ല ഞണ്ട്, അത്ര കിടുക്കാച്ചി ഞണ്ടാണ്. അപ്പോൾ ഈ ഞണ്ടിനെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വേട്ടയിൽ കിട്ടിയേക്കണത്. കണ്ടാ ഞണ്ടിൻ്റെ വലിപ്പം, കാല് നോക്കി കണ്ടാ, അടിപൊളി ഞണ്ടല്ലേ. ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലയിലൊരു കണക്കിനാണ് എടുത്ത് കൈ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ കടിച്ച് പരിപ്പെടുക്കും. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അമ്പോ കിടുക്കാച്ചി സാധനം ഉണ്ടാ, കാലിരിക്കണണ്ടാ, അടിപൊളി ഞണ്ടാണ്. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഇന്നത്തെ വേട്ട നമ്മളുടെ. വാവ്. അപ്പം ഇന്നത്തെ വേട്ട നമ്മളുടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 12:30, 1 മണി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ കൂടുതൽ രസക്കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റ. കൂട്ടുകാർ, നമ്മൾ കരിമീൻ മാത്രം വെച്ചിട്ട് ഈ കരിമീൻ്റെ വലിപ്പം ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം ഒരു അര കിലോളം വന്ന കരിമീനാണ് കണ്ട കരിമീൻ്റെ വലിപ്പം നോക്കി നിങ്ങൾ, അത്ര സൈസായിട്ടുള്ള കരിമീനാണ്.